മത്താഴിച്ച വിശേഷം ഇരുപത്തി മൂന്നാമതേ നീ നിയമജരുടെയും പരിശേരയുടെയും കപടനാട്യം യേശുദിനെ കൂട്ടത്തോടും തന്നെ ശിഷ്യന്മാരോട് മരവിൽ ചെയ്തു നിയമജരം പരിശേരും മോശാസം തെളിയിരിക്കുന്നു അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസ് അനുസരിക്കുകയും മനുഷ്യിക്കുകയും ചെയ്യുവേ എന്നാൽ അവരുടെ പ്രവർത്തികൾ നിങ്ങൾ അനുകരിക്കരുത് അവർ പറയുന്നു പ്രവർത്തിക്കുന്നില്ല അവർ ഭാരമുള്ള ചുമഴകൾ മനുഷ്യന്റെ ചുമതയിൽ വെച്ചു കൊടുക്കുന്നു സഹായിക്കാൻ ചെറുവിര നടക്കാൻ പോലും തയ്യാറാകുന്നുമില്ല മറ്റുള്ളവർ കാണുന്നതിനു വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത് അവർ തങ്ങളുടെ നെറ്റപ്പട്ടങ്ങൾക്ക് വേദിയും വസ്ത്രത്തിൽ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനകൂകളിൽ പ്രധാന പീഠവും നഗരവേദികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നു റബ്ബി എന്ന് സംബോധന ചെയ്യപ്പെടാനും ആഗ്രഹിക്കുന്നു എന്നാൽ നിങ്ങൾ റബ്ബി എന്ന് വിളിക്കപ്പെടരുത് എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു ഗുരുവേയുള്ളു നിങ്ങളെല്ലാം സഹോദരന്മാരാണ് ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത് എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു പിതാവേയുള്ളു സർഗസ്നായ പിതാവ് നിങ്ങൾ എന്ന് വിളിക്കപ്പെടരുത് എന്തെന്നാൽ ക്രിസ്തുവാണ് നിങ്ങളുടെ ക്രിസ്തുവാണ് നിങ്ങളുടെ ഏക നേതാവ് തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തിപ്പെടും തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തിപ്പെടും കബടി നടികാരായ നിയമനിര ഫലിസേരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ രാ സ്വർഗരാജ്യം അടച്ചു കളയുന്നു നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നില്ല പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നവില്ല കപട നടികാരായ നിയമനിര ഫലിസേരെ നിങ്ങൾക്ക് ദുരിതം ഒരുവനെ നിങ്ങളുടെ മതത്തിൽ ചേർക്കാൻ നിങ്ങൾ കടനും പരയും രുചി സന്തുന്നു ചേർന്ന് കഴിയുമ്പോൾ നിങ്ങൾ അവനെ നിങ്ങളുടെ ഇരട്ടി നരകസന്ത സന്തതിയാക്കി തീർക്കുന്നു അന്തരായ മാർഗദർശികളെ നിങ്ങൾക്ക് തിരുതാം നിങ്ങൾ പറയുന്നു ഒരുവൻ ദേവാലയത്തെ കൊണ്ട് ആണയിട്ടൊന്നുമില്ല ദേവാലയത്തിലെ സ്വർണത്തെ കൊണ്ട് ആണയിട്ടാൽ അവൻ കടപ്പെട്ടവനാണ് അന്തരും മൂഢരുമായവരെ ഏതാണ് വലുത് സ്വർണമോ സ്വർണ്ണത്തെ പവിത്രമാക്കുന്ന ദേവാലയമോ നിങ്ങൾ പറയുന്നു ഒരുവൻ ബലിപീഠത്തെ കൊണ്ട് ഒന്നുമില്ല എന്നാൽ ബിൽ ബലിപീഠത്തിലെ കാഴ്ചവസ്തുവിനെ കൊണ്ട് ആണയിട്ടാൽ അവന് കടപ്പെട്ടവനാണ് അന്തരേ ഏതാണ് വലുത് വസ്തുവോ കാഴ്ച വസ്തുവിനെ പവിത്രമാക്കുന്ന ബലിപീഠമോ ബലിപീഠത്തെ കൊണ്ട് ആണയിടുന്നവൻ അതിനെ കൊണ്ടും അതിന്മേലുള്ള എല്ലാ വസ്തുക്കളെ കൊണ്ടും ആണയിടുന്നു ദേവാലയത്തെ കൊണ്ട് ആണയിടുന്നവൻ അതിനെ കൊണ്ടും അതിൽ വസിക്കുന്നവനെ കൊണ്ടും ആണയിടുന്നു സ്വർഗത്തെ കൊണ്ട് ആണയിടുന്നവൻ ദൈവത്തിൻ്റെ സിംഹാസനത്തെ കൊണ്ടും അതിലിരിക്കുന്നവനെ കൊണ്ടും ആണിയിടുന്നു കവിടനാടികാരായ നിര പലിശയിലെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ തുളസി ചതുക്കുപ്പ ജീരകം എന്നിവയ്ക്ക് ദശാംശം കൊടുക്കുകയും നിയമത്തിലെ ഗൗരവമേറിയ കാര്യങ്ങളായ നീതി കാരുണ്യം വിശ്വസ്തത എന്നിവ അവഗണിക്കുകയും ചെയ്യുന്നു ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നത് മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ അന്തരായ മാർഗദർശികളെ നിങ്ങൾ കൊതുകിനെ അറിയിച്ചു നിൽക്കുകയും ഒട്ടകത്തെ വിഴുങ്ങുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ കബഡ് നടികാരായ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ പാനപാത്രത്തിൻ്റെയും ഭക്ഷണപാത്രത്തിൻ്റെയും പുറം കൂടി വെടി പുറം വെടിപ്പാക്കുന്നു എന്നാൽ അവയുടെ ഉള്ള കവർച്ചയും ആർത്തെയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അന്ധനായ ഫരിസയ പാനപാത്രത്തിൻ്റെയും ഭക്ഷണപാത്രത്തിൻ്റെയും പുറം കൂടി ശുദ്ധിയാക്കാൻ വേണ്ടി ആദ്യമേ ഭാഗം ശുദ്ധിയാക്കുക കപടനടികാരായ നിയമ പരിശേനെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സാദൃശ്യരാണ് അവ പുറമേ മനോഹരമായി കാണപ്പെടുന്നെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞു കിടക്കുന്നു അതുപോലെ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾടെ ഉള്ളിൽ കബഡിയവും അനീതിയും നിറഞ്ഞവരാണ് കബഡി നടികാരായി നിയമനെ പരിസയ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ പ്ര പ്രവാചകന്മാർക്ക് ശവകുടിയരങ്ങൾ നിർമ്മിക്കുകയും നേതമാന്മാരുടെ സ്മാരകങ്ങൾ അലങ്കരിക്കുകയും ചെയ്തു പറയുന്നു ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ പ്രവാചകന്മാരുടെ രക്തത്തിൽ അവരോട് അവരോടുകൂടി പങ്കാളികളാകുമായിരുന്നില്ല എന്ന് അങ്ങനെ നിങ്ങൾ പ്രവാചകന്മാരെ മതിച്ചവിടെ സന്താരങ്ങളാണെന്ന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ എതിരായ സാക്ഷ്യം നൽകുന്നു നിങ്ങളുടെ പിതാക്കന്മാർ ചെയ്ത് പിതാക്കന്മാരുടെ ചെയ്തികൾ നിങ്ങൾ പൂർത്തിയാക്കുവിൻ സർപ്പങ്ങളെ അനലി സന്തതികളെ നരകവിധിയിൽ നിന്ന് നൊഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും അതുകൊണ്ട് പ്രവാചകന്മാരെയും ഞാനുകളെയും ഞാൻ നിങ്ങളുടെ അടുക്കളക്ക് അയക്കുന്നു അവ ഇതിൽ ചിലരെ നിങ്ങൾ വധിക്കുകയും ക്രൂശിക്കുകയും ചെയ്യുന്നു ചിലരെ നിങ്ങൾ നിങ്ങളുടെ സുരകോഗി വെച്ച് ചമ്മട്ടുകൊണ്ടടിക്കുകയും പട്ടണം തുറ പിന്തുടർന്ന് പേടിപ്പിക്കുകയും ചെയ്യും അങ്ങനെ നിരപരാധനായ ആബലിന്റെ രക്തം മുതൽ ദേവാലയത്തിനും ബലിപീഠത്തിനും മധ്യം വച്ചു നിർ വച്ചു നിങ്ങൾ വധിച്ച ിയായുടെ പുത്രനായ സക്കരിയായുടെ രക്തം വരെ രക്തം വരെ ഭൂമിയിൽ ചൊരിയപ്പെട്ട എല്ലാ നീതിമാന്മാരുടെ രക്തം നിങ്ങളുടെ മേൽ പതിക്കും എന്തെന്നാ ഞാൻ നിങ്ങളോട് പറയുന്നു ഇവയെല്ലാം ഈ തലമുറയ്ക്ക് സംഭവിക്കുക തന്നെ ചെയ്യും യേശു ജെറുസലേമിനെ കുറിച്ച് വിലപിക്കുന്നു ജെറുസലേം ജെറുസലേം പ്രവാചകന്മാരെ പതിക്കുകയും നിന്റെ അടുത്ത് തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലറുകയും ചെയ്യുന്നവളെ പിടക്കോഴിക്കുഞ്ഞുങ്ങളെ സുറങ്കുകൾക്കുള്ളിൽ കാത്തു കൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു പക്ഷേ നിങ്ങൾ വിസമ്മതിച്ചു ദാദങ്ങളുടെ ഭവനം പരിതത്വവും ശൂന്യമായി തീർന്നിരിക്കുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാണ് എന്ന് നിങ്ങൾ പറയുന്നത് വരെ ഇനി ഞാൻ നിങ്ങളെ കാണുകയില്ല